ഇതുവരെ ശരത്ത് ബിഗ് ബോസ് വീടിൻ്റെ വീടിനെ പറ്റി പുറത്തുള്ളവരോട് പറയാത്തൊരു കാര്യം ഉണ്ടെങ്കിൽ അതെന്തായിരിക്കും? അല്ലെ ആളുകൾക്ക് ഈ വീടിനെ പറ്റി അറിയാത്ത ഒരു കാര്യം ഉണ്ടെങ്കിൽ അതെന്തായിരിക്കും?
അയ്യോ, അതെന്താ അതെന്താ
എന്തോ ഒരു ചെറിയ ചെറിയ കാര്യമാവാം, അല്ലെങ്കിൽ മേ ബി ഇങ്ങനെ പറയാം, ടാസ്ക് വരുന്ന സമ- മറ്റേ ബ്ലൈൻഡ് ഇതിടുമ്പം ഞങ്ങളിങ്ങനെയാണ് പോകാറുള്ളത്, അങ്ങനെയാണ്, അല്ലെങ്കിൽ എന്തു ആവാം എന്തു ആവാം, അല്ലെങ്കിൽ
അതെന്താ ഇതുവരെ ഇല്ലാത്ത കാര്യം എന്ന് പറയുമ്പം
ആൾക്കാർക്ക് അറിയാത്തൊരു കാര്യം.
ഈ എവിക്ഷൻ എനിക്ക് ആൾക്ക് ഞാൻ കണ്ടു എവിക്ഷന് തൊട്ട് മുമ്പത്തെ ഞങ്ങളുടെ റെഡി ആവലുകൾ നിങ്ങൾ കാണുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. അതായിരിക്കും ഭയങ്കര രസകരമാണത്.
ആ അതെ
അതായത് ഈ വെള്ളിയാഴ്ച ദിവസം ആണല്ലോ എവിക്ഷൻ നടക്കുന്നത്. അപ്പോൾ ആ സമയത്ത് എവിക്ഷൻ ആ സമയത്ത് രാവിലെ എല്ലാവരും എഴുന്നേറ്റ് ഒരു ഡ്രസ്സ് വരും.
അതെ, വെള്ളിയാഴ്ചയാണ് ഷൂട്ടിംഗ് അല്ലേ? ആ
ആ ഡ്രസ്സ് വരും. ഡ്രസ്സ് വരുമ്പോൾ ആ ഡ്രസ്സ് ഇടുക, അതിൻ്റെ ഒരു ഡ്രസ്സിങ് ചെയ്യുന്നതിൻ്റെ മേ നമുക്ക് പ്രത്യേകിച്ചൊരു ഗ്രീൻ റൂമുണ്ട്. അത് നിങ്ങൾ കാണിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. വലിയൊരു ഗ്രീൻ റൂമുണ്ട്.
ഓക്കെ ഓക്കെ ശരി
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഗ്രീൻ റൂം. ആ റൂമിലെല്ലാവരും നിന്ന് മേക്കപ്പ് ചെയ്യും, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മേക്കപ്പ് ചെയ്ത് തരും. ഇപ്പം തൊട്ട് മുമ്പ് വഴക്കുണ്ടായ ആളാണെങ്കിൽ പോലും അവിടെ അതൊന്നുമില്ല. അവിടെ എല്ലാവരും പരസ്പരം റെഡിയാക്കലും പരിപാടികളും. അത് വളരെ രസകരമായിട്ട് തോന്നിയ എനിക്ക് മറക്കാൻ പറ്റാത്തൊരു ഏരിയയാണ് ആ ഏരിയ, മേക്കപ്പ് റൂം.
ശരി.